ആൽബർട്ട് സ്പാഗിയേരിയുടെ നൈസിലെ സ്റ്റുഡിയോ കെട്ടിടത്തിന് സമീപത്തായിരുന്നു സൊസൈറ്റി ജനറൽ ബാങ്ക്. ഒരു ദിവസം ബാങ്കിൽ നിൽക്കവേ ഒരു ഓവുചാൽ ഒഴുകുന്നതിന്റെ ശബ്ദം അയാൾ കേൾക്കുകയുണ്ടായി. ബാങ്കിന്റെ സ്ഥാനത്തിന്റെ പ്രത്യേകത സ്പാഗിയേരിയുടെ നിഗൂഢ ബുദ്ധിയിൽ ഒരു തീപ്പൊരിയുണ്ടാക്കി. ബാങ്കിന്റെ ലോക്കർ റൂം സ്ഥിതി ചെയ്യുന്നത് ഓവുചാലിന്റെ മേലെയാണെന്ന് അയാളുടെ കൂർമ്മബുദ്ധി കണ്ടെത്തി. അതോടെ അയാൾ തന്റെ മനസ്സിലുള്ള ആശയത്തിനുവേണ്ടി പ്രവർത്തിച്ചു തുടങ്ങി. ഒടുവിലൊരുനാൾ അയാൾ തന്റെ പദ്ധതി അതിവിദഗ്ധമായി പ്ലാൻ ചെയ്തു. സൊസൈറ്റി ജനറൽ ബാങ്ക് കൊള്ളയടിക്കുക. തുടർന്നുള്ള ദിവസങ്ങൾ മോഷണത്തിനു വേണ്ടിയുള്ള ആലോചനകളുടേതായിരുന്നു. കൂട്ടിയും കിഴിച്ചും ഒടുവിൽ സ്പാഗിയേരി കൃത്യമായ ഒരു മാസ്റ്റർ പ്ലാൻ ആവിഷ്കരിച്ചു. പിന്നീട് കവർച്ചകളുടെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും ബ്രില്യൻസിയായി മാറിയ രൂപരേഖയും പദ്ധതിയുമായിരുന്നു അത്. സ്പാഗിയേരി ആദ്യം ചെയ്തത് ബാങ്കിലെ ഒരു ലോക്കർ ബോക്സ് വാടകയ്ക്കെടുക്കുക എന്നതായിരുന്നു. അങ്ങനെ അയാൾ നിക്ഷേപത്തിനെന്ന വ്യാജേന ലോക്കർ റൂമിൽ കയറി. ബുദ്ധികൂർമ്മത കൊണ്ട് അയാൾ അകത്തളത്തിന്റെ രൂപരേഖ മനസ്സിൽ കൃത്യമായി കുറിക്കുകയും ലോക്കറിനെക്കുറിച്ചും അതിന്റെ സുരക്ഷയെക്കുറിച്ചും ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. തുടർന്ന് അയാൾ ഒരു ലൗഡ് അലാം ക്ലോക്ക് ലോക്കറിനുള്ളിൽ വെച്ച് പൂട്ടി. രാത്രികാലത്ത് അലാം പുറപ്പെടുവിക്കുന്ന തരത്തിൽ ക്ലോക്ക് സെറ്റ് ചെയ്തു വെച്ചിരുന്നു. ക്ലോക്കിൽ നിന്നും രാത്രിയിൽ അലാം ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ അസ്വാഭാവികമായ എന്തെങ്കിലും സംഭവിച്ചാൽ ബാങ്കിന്റെ സുരക്ഷാ ക്രമീകരണം എങ്ങനെയായിരിക്കുമെന്നും തൽഫലമായി ലോക്കർ റൂമിൽ നിന്ന് എന്തെങ്കിലും സൈറൺ മുഴങ്ങുമോ എന്നും പരീക്ഷിക്കുകയായിരുന്നു സ്പാഗിയേരി. പിന്നീട് നിരീക്ഷണത്തിൽ നിന്നും അത്തരം സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നും തന്നെ അവിടെയില്ല എന്ന് അയാൾക്ക് മനസ്സിലായി. സൊസൈറ്റി ജനറൽ ബാങ്കിന്റെ ലോക്കർ റൂം സാധാരണ ബാങ്കുകളുടേതിനേക്കാൾ കനത്ത ചുമരുകളാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. വാതിലിന്റെ കരുത്താകട്ടെ പതിന്മടങ്ങായിരുന്നു. അതുകൊണ്ടുതന്നെ എക്സ്ട്രാ അലാം സംവിധാനത്തിന്റെ ആവശ്യകത ലോക്കർ റൂമിന് ഉണ്ടായിരുന്നില്ല. പദ്ധതിയുടെ ആദ്യഘട്ടം വിജയിച്ചു എന്ന് അയാൾ തീരുമാനിച്ചു. തുടർന്നയാൾ ബാങ്കിന്റെയും ലോക്കറിന്റെയും പ്ലാനുകൾ വിശദമായി വരയ്ക്കുകയും ഓപ്പറേഷൻ ഏതു വിധമായിരിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്ത ശേഷം ഒരു നിഗമനത്തിലെത്തി. താൻ നേരിട്ട് മോഷണത്തിൽ പങ്കെടുക്കുന്നില്ല. തുടർന്ന് അയാൾ നേരെ പോയത് ഫ്രാൻസിലെ മാഴ്സില്ല സിറ്റിയിലേക്കായിരുന്നു. വാടക ഗ്യാങ്ങുകളും ഗ്യാങ്സ്റ്റേഴ്സും ഒരുപാടുള്ള സ്ഥലമായിരുന്നു അത്. അവിടുത്തെ അറിയപ്പെടുന്ന ഒരു ഗ്യാങ്ങുമായി അയാൾ കൂടിയാലോചന നടത്തി. ഈ ഗ്യാങ്ങിൽ അയാളുടെ പഴയ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ആൽബർട്ടോ സ്പാഗിയേരി തന്റെ ഡീൽ ഉറപ്പിച്ചു.
മെയ് മാസത്തിലെ ഒരു രാത്രിയിൽ ആൽബർട്ടോ സ്പാഗിയേരിയും കൂട്ടാളികളും സൊസൈറ്റി ജനറൽ ബാങ്കിന്റെ പരിസരത്ത് നിഴലുകൾ പോലെ ഒത്തുചേർന്നു. രാത്രി അതിന്റെ മധ്യത്തിലൂടെ കടന്നുപോകുമ്പോൾ ബാങ്കിനോട് ചേർന്നുള്ള ഓവുചാലിൽ നിന്നും ബാങ്കിന്റെ നിലവറയുടെ ചുവട്ടിലേക്ക് ഒരു ഭൂഗർഭ തുരങ്ക നിർമ്മാണം അവർ ആരംഭിച്ചു. ടണൽ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപേ കൃത്യമായി പാലിക്കപ്പെടേണ്ട ചില മുൻകരുതലുകൾ അയാൾ തന്റെ ഗ്യാങ്ങിന് നിർദ്ദേശിച്ചു കൊടുത്തു. രാവും പകലും ജോലി, തുടർച്ചയായി ഡ്രില്ലിങ്ങിലേർപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഷിഫ്റ്റ് അനുസരിച്ച് ആളുകൾ മാറി മാറി ജോലി ചെയ്യണം. ജോലിക്കിടയിൽ കോഫി, ആൽക്കഹോൾ എന്നിവ ഒഴിവാക്കണം. ഷിഫ്റ്റ് പൂർത്തിയാക്കുന്നവർ 10 മണിക്കൂർ നിർബന്ധമായി ഉറങ്ങണം. ഓവുചാലിൽ നിന്ന് ബാങ്ക് നിലവറയുടെ ചുവട്ടിലേക്കുള്ള ആ ടണൽ നിർമ്മാണത്തിന് കൃത്യം 2 മാസം സമയമെടുത്തു. 8 മീറ്റർ നീളമുണ്ടായിരുന്നു ആ ടണലിന്. 2 മാസങ്ങൾക്ക് ശേഷം 1976 ജൂലൈ 16 ഫ്രാൻസിലെ വലിയ ആഘോഷമായ ബാസ്റ്റിലെ ഫെസ്റ്റിവൽ കാലമായിരുന്നു അത്. ബാങ്ക് ഒരു വാരാന്ത്യത്തോളം അടഞ്ഞുകിടക്കുന്ന സമയം. സ്പാഗിയേരിയുടെ ഗ്യാങ് അന്നേ ദിവസം ബാങ്ക് നിലവറ തകർത്ത് അതിനുള്ളിൽ കയറി. നിലവറയ്ക്കുള്ളിൽ പ്രവേശിച്ച അന്ന് അതിനുള്ളിൽ സ്പാഗിയേരി തന്റെ ടീമിന് അതിവിശിഷ്ടമായ ഒരു ലഞ്ചൊരുക്കി. തുരന്ന നിലവറ ചുമർ അകത്തുനിന്നും വെൽഡ് ചെയ്തതിനു ശേഷം അവർ ഒരുമിച്ച് ആ നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചു. ഫ്രഞ്ച് ഭക്ഷണമായ പേറ്റും വൈനുമെല്ലാം ഒഴുകിയ ആ ലഞ്ച് ഒരു പിക്നിക് മൂഡിലുള്ള ലഞ്ച് പോലെയായിരുന്നു. 400 സേഫ് ഡെപ്പോസിറ്റ് ബോക്സുകൾ സൊസൈറ്റി ജനറൽ ബാങ്കിന്റെ നിലവറയിലുണ്ടായിരുന്നു. സാവധാനം സമയമെടുത്ത് അവയിലെ സാധനങ്ങളത്രയും അവർ ചാക്കിൽ കെട്ടി. പണമായി ഏകദേശം 30 മുതൽ 60 ദശലക്ഷം ഫ്രാങ്ക്സ് മോഷ്ടിക്കപ്പെട്ടു. ഒപ്പം അതീവ രഹസ്യങ്ങളും വിലപിടിപ്പുള്ളതുമായ ഒട്ടനവധി ഡോക്യുമെന്റുകളും വസ്തുക്കളും സ്പാഗിയേരിയുടെയും സംഘത്തിന്റെയും കയ്യിലായി. അതുവരെയുള്ള ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ ബാങ്ക് കവർച്ചയായി മാറി സൊസൈറ്റി ജനറൽ ബാങ്ക് കവർച്ച. അവധിക്കാലം കഴിഞ്ഞ് ബാങ്ക് തുറക്കുന്നതിന്റെ തൊട്ടു മുൻപത്തെ ദിവസം, അതായത് ജൂലൈ 20-ന് സ്പാഗിയേരിയും ടീമും അവിടെ നിന്നും കടന്നു കളഞ്ഞു. പോകും മുൻപ് നിലവറയുടെ ചുമരുകളിലൊരിടത്ത് ആൽബർട്ട് സ്പാഗിയേരി ഇങ്ങനെ ഒരു സന്ദേശം കോറിയിട്ടു: Without weapons nor hatred nor violence. Bank ഉദ്യോഗസ്ഥർക്കും പോലീസിനും ഈ ലോകത്തിനുമുള്ള സന്ദേശമായിരുന്നു അത്. അവിടെ താൻ മറ്റ് കവർച്ചക്കാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണെന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുകയായിരുന്നു സ്പാഗിയേരി ചെയ്തത്.
മാസങ്ങൾക്ക് ശേഷം ഒക്ടോബറിൽ പോലീസിന് കേസിനാസ്പദമായ ഒരു തെളിവ് ലഭിച്ചു. സ്പാഗിയേരിയുടെ മുൻ കാമുകിയിൽ നിന്ന് കിട്ടിയ സൂചന പ്രകാരം അന്വേഷണ വഴികൾ സ്പാഗിയേരിയിലേക്കും കൂട്ടാളികളിലേക്കും നീണ്ടു. ഒരാളെ അറസ്റ്റ് ചെയ്തു. നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം അയാൾ കുറ്റം സമ്മതിച്ചു. ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ സഞ്ചാരത്തിലെന്ന് തോന്നലുണ്ടാക്കിപ്പോയിരുന്ന സ്പാഗിയേരി മടങ്ങി വരും വഴി എയർപോർട്ടിൽ വെച്ച് അറസ്റ്റിലായി. പക്ഷേ സ്പാഗിയേരി കുറ്റം സമ്മതിച്ചില്ല. എന്നാൽ വിചാരണവേളയിൽ ജഡ്ജിയെയും പോലീസ് ഉദ്യോഗസ്ഥരെയും നിസ്സഹായരാക്കിക്കൊണ്ട് ഒരു ഹോളിവുഡ് ഹീറോയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ അയാൾ രണ്ടാം നിലയിലെ ജനാലയിലൂടെ താഴേക്ക് ചാടി. താഴെ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിന്റെ മേലേക്കാണ് അയാൾ ചാടി വീണത്. നിമിഷം കൊണ്ട് പാർക്കിംഗ് ഏരിയയിലെ ഒരു മോട്ടോർ സൈക്കിളിന്റെ പിന്നിലിരുന്ന് അജ്ഞാതമായ ഒരിടത്തേക്ക് അയാൾ പാഞ്ഞുപോയി. ചില റിപ്പോർട്ടുകൾ പ്രകാരം ആ കാറിന്റെ ഉടമയ്ക്ക് പിന്നീട് തന്റെ വാഹനത്തിന്റെ കേടുപാടുകൾ തീർക്കാൻ വേണ്ടി ഒരു 5000 ഫ്രാങ്ക്സ് ചെക്ക് തപാൽ വഴി ലഭിച്ചു എന്ന് അവകാശപ്പെടുകയുണ്ടായി. സ്പാഗിയേരിയെ മോട്ടോർ സൈക്കിളിൽ രക്ഷപ്പെടുത്തിയത് ഒരു ഫ്രഞ്ച് പൊളിറ്റിക്കൽ നേതാവാണെന്നും കിംവദന്തിയും അഭ്യൂഹവും പരക്കുകയുണ്ടായി. പിന്നീടൊരിക്കലും ആൽബർട്ട് സ്പാഗിയേരി എന്ന റോബറി മാസ്റ്റർ മൈൻഡിനെ ആരും കണ്ടില്ല. തുടർന്ന് കേട്ടതൊക്കെയും അഭ്യൂഹങ്ങൾ മാത്രമായിരുന്നു. സ്പാഗിയേരി അർജന്റീനയിലേക്ക് കടക്കുകയും അവിടെ വെച്ച് മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്ത് തിരിച്ചറിയപ്പെടാതെ ജീവിക്കുകയും ചെയ്തുവെന്ന് ചിലർ പറയുന്നുണ്ട്. ഒരു പൊളിറ്റിക്കൽ കൊലപാതകവുമായി ആൽബർട്ടോ സ്പാഗിയേരിയുടെ പേരിനെ CIA ഒരിക്കൽ ബന്ധപ്പെടുത്തുകയുണ്ടായി. അമ്മയെയും ഭാര്യയെയും കാണാൻ അയാൾ പലതവണ ഫ്രാൻസിലെത്തിയെന്ന് ഉറപ്പില്ലാത്ത ചില കിംവദന്തികളും അക്കാലത്ത് പരന്നു. ചില ഫ്രഞ്ച് പത്രങ്ങളാകട്ടെ ത്രോട്ട് ക്യാൻസറിനെ തുടർന്ന് 1989 ജൂലൈ 10-ന് അമ്മയുടെ വീടിനോട് ചേർന്ന് ആൽബർട്ട് സ്പാഗിയേരിയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയെന്ന അവിശ്വസനീയമായ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. പക്ഷേ വാസ്തവം ഇന്നും അജ്ഞാതമാണ്. ഈ മോഷണത്തെ ആസ്പദമാക്കി നിരവധി സിനിമകൾ പിന്നീട് പുറത്തിറങ്ങി. എന്തു തന്നെയായാലും ഒരു കാലത്ത് ലോകം കണ്ട ഏറ്റവും ബ്രില്യൻ ബാങ്ക് കവർച്ചയുടെ സൂത്രധാരനെയും അന്ന് കവർച്ച ചെയ്യപ്പെട്ട വലിയ സ്വത്തുക്കളും പിന്നീടൊരിക്കലും ആരും കണ്ടെത്തുകയേ ഉണ്ടായില്ല.